ഞങ്ങൾ ഇതിന് മുന്നിൽ ഒരു ഈ വാഴ ഒരു ഒന്നര മാസം മുമ്പുള്ളപ്പോൾ വാഴയുടെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തായിരുന്നു. അങ്ങനെ ചെറിയ ഒരു വാഴയായിരുന്നു. ഇതിപ്പോൾ ഒരു അഞ്ചര മാസം കഴിഞ്ഞ ഒരു വാഴയാണ്. ഇതിപ്പം ഈ ഒരു വാഴ ഇതുണ്ടോ, ഇത് അഞ്ചര മാസത്തോളമായി. ഇപ്രാവശ്യം നല്ല കഠിന വേനലായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ പ്രയത്നിച്ചു. നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമൊഴിച്ച് അതുപോലെ സംരക്ഷിച്ചെടുത്തു. ഇത് ഈ വാഴ നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് ഞങ്ങൾ സംരക്ഷിച്ചതാണ്. അതുപോലെ വേനലായിരുന്നു, മുപ്പത്തെട്ട് ഡിഗ്രിക്ക് മുകളിലായിരുന്നു. ഏലമൊക്കെ വീണപ്പോൾ വെള്ളമൊഴിച്ചും നല്ല രീതിയിൽ സംരക്ഷിച്ചെടുത്തതാണ്. ചെറിയ വാഴയുള്ളപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അവിടെ എല്ലാം പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുക. ചേട്ടനെ ഒന്ന് കാണിച്ചിട്ട് ഇതുണ്ടോ, ഇപ്പം നല്ല രീതിയിൽ നല്ല ഈ പൊക്കത്തിലുള്ള പുല്ലായിരുന്നു. ഈ പൊക്കത്തിലുള്ള പുല്ല് നിന്നിരുന്നതാണ്. അതാണ് അവിടെ വേറൊരു ചേട്ടൻ നിന്ന് അടിക്കുകയാണ്. പുല്ലെല്ലാം നല്ല അടിച്ച് നല്ല ലെവലായിട്ടുള്ള നല്ല കണ്ട ഫിനിഷായി. ഇനി നല്ല രീതിയിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ഇച്ചിരി എല്ലുപൊടിയും വേണ്ട ജൈവ രീതിയിലുള്ള കൃഷിയും കുറച്ച് രാസവളവും ചേർത്തുള്ളൊരു കൃഷിയാണ്. അതിനാൽ ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കൂട്ടി കൊടുക്കണം. ഈ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചതച്ച് വിടണം. ഈ വിത്തുകളെല്ലാം, ഇതിൻ്റെ ചെറിയ ചെറിയ വിത്തുകളെല്ലാം തൂമ്പ വെച്ച് ഇടിച്ച് ചതച്ചിട്ട് നല്ല രീതിയിൽ മണ്ണും കൂട്ടി ചെയ്യാനുള്ള പരിപാടിയാണ്. ജൈവവളമൊക്കെ കൊടുത്ത്. ഇതിപ്പം ഉണ്ണിമോളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇടുക്കി ജില്ലയിലെല്ലാം അവധി പ്രഖ്യാപിച്ചേക്കുകയാണ് വ്യാഴാഴ്ച ദിവസം. അതുകൊണ്ട് രണ്ടുപേരും ഇന്ന് വന്നിട്ടുണ്ട്. പൊന്നൂസും ഉണ്ട്, ഉണ്ണിമോളും ഉണ്ട്. വാഴത്തോട്ടത്തിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി എൻ്റെ കൂടെ പോന്നേക്കുകയാണ്. ചെറിയ മഴ, അടുത്ത മഴ വരുന്നുണ്ട്. പിന്നെ അവർ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇത് കുറച്ചൊക്കെ അവർ ഉണ്ണിമോളെ മാറ്റിയിട്ടടി അവളെ പറ്റുന്ന രീതിയിലൊക്കെ അവളും സഹായിക്കുന്നുണ്ട്. പിന്നെ അവധി ആയതുകൊണ്ട് കൂടിയതാണ് കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഏത്തവാഴ കൃഷിയെ പറ്റിയുള്ള ഈ വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് കണ്ട് സഹകരിക്കണം. ഷെയർ ചെയ്യാൻ മറക്കരുത്.